നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരാമർശിക്കുന്നത് ജോലി സംബന്ധമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യാനുള്ള om nama sivaya എന്ന് ജപിച്ചുകൊണ്ട് തരണം ചെയ്യാൻ കഴിയും. അത്രയ്ക്കുണ്ട് സിദ്ധിയുള്ള നാമജപമാണ്. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ദിവ്യരൂപം നാം ക്ഷേത്രത്തിൽ എങ്ങനെയാണോ ഭഗവാനെ കാണുന്നത് ആ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏഴ് ദിവസം മുടങ്ങാതെ om nama sivaya എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കൂ. എത്ര തന്നെ മംഗളമായിട്ട് നിങ്ങൾക്ക് സാധ്യമാവുന്നതാണ്. ഭക്തിയോടുകൂടി സാധിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി ജപിക്കൂ. നിഷ്പ്രയാസം സാധ്യമാവുന്നതാണ്. ഭഗവാൻ എത്ര കണ്ടോ ഭഗവാനോട് അടുക്കുന്നുവോ അത്രയ്ക്കത്രയ്ക്ക് ഭക്തരെ എല്ലാ ആഗ്രഹങ്ങളും സാധ്യമാകുന്നതാണ്. ഭഗവാൻ അല്പം പരീക്ഷിക്കുമെങ്കിലും ഒടുവിൽ ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ടും സാധ്യമാവുന്നതാണ്. മഹാദേവന്റെ എത്രത്തോളം ഭജിക്കുന്നുവോ അത്രയ്ക്ക് അത്രയ്ക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഒരുപാട് ജപിച്ചു അല്ലെങ്കിൽ ഒരുപാട് പറഞ്ഞു, ഇത്രയൊക്കെ സങ്കടങ്ങൾ പറഞ്ഞിട്ടും എന്താ സാധ്യമല്ലാത്തത് എന്ന് പറഞ്ഞ് പിന്മാറാതെ മുടങ്ങാതെ ഏഴ് ദിവസം കൃത്യമായിട്ട് നല്ല വൃത്തിയായിട്ട് ഭക്തിയോടുകൂടി സാധിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഭഗവാനോട് പ്രാർത്ഥിക്കൂ. നിഷ്പ്രയാസം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ജോലി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഫലം കിട്ടിയില്ല എന്ന് കരുതി പിന്മാറരുത്. നിരന്തരം വിളിച്ചുകൊണ്ട് ഇരിക്കുക. ആ വിളിയുടെ അനന്തഫലം നിങ്ങൾ ഇച്ഛിച്ചതിനേക്കാൾ വലിയ ആഗ്രഹത്തോടു കൂടിയിട്ടുള്ള ഫലപ്രാപ്തിയായിരിക്കുന്നതാണ്. സത്യമായിട്ടും ഭഗവാനെ വിളിക്കൂ, നിഷ്പ്രയാസം സാധ്യമാവുന്നതാണ്. മനസ്സിൽ തട്ടി വിളിച്ചാൽ ഭഗവാൻ നിഷ്പ്രയാസം സാധ്യമാക്കുന്നതാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് ഫലം ലഭ്യമാകുന്ന പ്രപഞ്ചസത്യം എന്ന് പറയുന്നത് പോലെ അത്രയ്ക്ക് ശക്തിയുള്ള മഹാദേവന്റെ om nama sivaya എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കൂ. ഇന്ന് മുതൽ തുടങ്ങാൻ കഴിയുന്നവർക്ക് ഇന്ന് തന്നെ തുടങ്ങൂ. മുടങ്ങാതെ ഏഴ് ദിവസം ജപിക്കൂ. നിഷ്പ്രയാസം സാധ്യമാവുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ തര ബുദ്ധിമുട്ടുകളിൽ നിന്നും തരണം ചെയ്യാനും അതുപോലെ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിഷ്പ്രയാസം സാധ്യമാവുന്നതുമാണ്. ഭഗവാൻ എല്ലാം അറിയാം. mahadevan ദേവന്മാരുടെ ദേവനായ ത്രികാലദർശിനിയാണല്ലേ. അതിനാൽ എത്രത്തോളം ഭഗവാനെ വിളിക്കുന്നു എന്നുള്ള ഒരു പരീക്ഷണം മാത്രമാണ്. അത്രത്തോളം വിളിക്കുന്നോ എത്രത്തോളമാണോ എന്നുള്ള പരീക്ഷണം നടത്തുന്ന ഒരു കാലഘട്ടം. അതിൽ നിന്ന് വിജയം കരസ്ഥമാക്കേണ്ടത് നമ്മളെ ഓരോരുത്തരുമാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി നാമജപം നിശിഷ്ടമായിട്ടും ഫലം കണ്ണു കാണുന്നതാണ്. ഭഗവാനോടുള്ള ഭക്തി കുറയാതെ കഠിനമായിട്ട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിഷ്പ്രയാസം എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് ഭവനത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. വലിയ വലിയ ആഗ്രഹങ്ങളാലും ചെറിയ ആഗ്രഹങ്ങളായാലും എന്താണോ ആഗ്രഹിക്കുന്നത് സാധ്യമാവുന്നതാണ്. mahadevan സർവ്വ ഐശ്വര്യങ്ങളും ഭവനത്തിൽ നിറയുന്നതുമാണ്. അതിനാൽ om nama sivaya മുടങ്ങാതെ ഏഴ് ദിവസം നൂറ്റിയെട്ട് തവണ.